ചരിത്രപരമായി ഭരണ തുടർച്ച കിട്ടിയ സാഹചര്യമൊക്കെ ഇവിടെയുണ്ട്. ഇപ്പോഴും കോൺഗ്രസിന്റെ പ്രതീതി മനസ്സിലാക്കുക. ഈ കേരളത്തിൽ കോൺഗ്രസിനുള്ള സീറ്റിന്റെ മൂന്നിരട്ടിയാണ് സി പി എമ്മിന്. രണ്ടായിരത്തി പതിനാറ് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് കിട്ടിയത് ഇരുപത്തിരണ്ടും അതിന്റെ മൂന്നിരട്ടിയാണ് സി പി എമ്മിന് കിട്ടിയത്. അതേപോലെ രണ്ടായിരത്തി പതിനൊന്നിൽ നിങ്ങൾ അഞ്ചു വർഷം ഭരിക്കുമ്പോഴും കോൺഗ്രസിന് കിട്ടിയ സീറ്റിനേക്കാൾ കൂടുതലായിരുന്നു സി പി എമ്മിന്. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് കിട്ടിയ സീറ്റിന്റെ മൂന്നിരട്ടിയാണ് സി പി എമ്മിന്. സി പി എമ്മും കോൺഗ്രസും ഒറ്റയ്ക്കെടുത്ത് നോക്കിയാൽ ഇത്ര വലിയ വ്യത്യാസമുണ്ട്. അറുപതിനായിരം വോട്ടിലധികം ജയിച്ച മണ്ഡലം, അൻപതിനായിരം വോട്ടിന് ജയിച്ച മണ്ഡലം, പതിനായിരം വോട്ടിലധികം ജയിച്ച നിരവധി നിരവധി മണ്ഡലങ്ങൾ ഭൂരിപക്ഷം എടുത്ത് പരിശോധിച്ചാലും ഞങ്ങളുടെ ഏഴ് അയലക്കത്ത് പോലും നിങ്ങൾക്ക് എത്താൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് ഈ കേരളത്തിലുള്ളത്. പിന്നെ നിങ്ങൾ സെഞ്ചുറി അടിക്കും, സെഞ്ചുറി അടിക്കും, സ്വപ്നം കണ്ടോളൂ. ആദ്യ ഓവറിൽ തന്നെ റണ്ണൌട്ടായി മാറുന്ന ആളായി നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് മാറുമെന്നതിൽ സംശയമില്ല. ആ റണ്ണൌട്ട് ആക്കുന്നത് കോൺഗ്രസിന്റെ തന്നെ പ്രവർത്തകരായിരിക്കും, ലീഗിന്റെ തന്നെ പ്രവർത്തകരായിരിക്കും, ഇടക്കാലിട്ട് വീഴ്ക്കുന്നതും യു ഡി എഫിന്റെ തന്നെ പ്രവർത്തകരായിരിക്കും. ഇതെല്ലാം വരും കാലങ്ങളിൽ യു ഡി എഫിൽ കേരളത്തിന്റെ പൊതുരാഷ്ട്രീയം ശരിക്കും യു ഡി എഫിൽ നിന്ന് കാണാൻ പോകുന്നതേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിലൊന്നും ഒരു അഭിപ്രായം സ്വരൂപിച്ചോ അഭിപ്രായം പറഞ്ഞോ അത് ചിന്തിച്ചുകൊണ്ടിരുന്ന സമയം കളയാൻ ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങൾക്ക് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായി പൂർത്തീകരിക്കണം. അത് പൂർത്തീകരിക്കാൻ ഇനി ഒരു എട്ടോ ഒൻപത് മാസമേ ഉള്ളൂ. അതിനിടയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ട്. അതുപോലെ ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച എല്ലാ രാഷ്ട്രീയത്തിലും, ഇപ്പൊ ഗവർണറുടെ വിഷയമാണെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണെങ്കിലും അതുപോലെ തന്നെ സാമ്പത്തിക ഫെഡറലിസം തകർക്കുന്ന വിഷയമാണെങ്കിലും ഇതിലെല്ലാം ഞങ്ങൾ മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിന് ഈ നാട്ടിൽ അംഗീകാരം കിട്ടുന്ന, സുപ്രീം കോടതിയിൽ നിന്ന് വരെ കൃത്യമായിട്ടുള്ള പരാമർശങ്ങൾ കിട്ടുന്ന, ഉത്തരവ് കിട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്.
ശരി അരുൺ.